നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുടിയൊക്കെ വെച്ച് സ്റ്റൈലൊക്കെ കാണിക്കുന്ന എല്ലാവരും കണ്ടോ? അത് മിണ്ടത്തില്ല, ഓൺ ഈ ക്യാമറ ഓണാക്കുമ്പോൾ പറയണ്ടേ അല്ലേ? നമുക്കേ ഞാൻ ഇന്നുണ്ടല്ലോ നമ്മുടെ കല്യാണി കോട്ടൺ സാരി ഉൾപ്പെടെ വേറെ കുറച്ച് സാരികൾ കാണിക്കാം കേട്ടോ. കല്യാണി കോട്ടൺ സാരികൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സാരി എല്ലാം കൂടെ കണ്ട് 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 എനിക്ക് ഏത് കാണിക്കണമെന്ന് ഒരു നിശ്ചയവും ഇല്ല. ചിലപ്പോൾ അത് ഈ ഒരു ഇരിക്കുന്ന ഒരു സമയത്ത് ഓർക്കും ആ ഇന്ന് അത് കാണിക്കാമെന്ന്, പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ കാര്യം മറന്നു പോകും, പിന്നെ വേറെ കാണിക്കും, വേറെ കാണിക്കുമ്പോഴോർക്കും അയ്യോ അതല്ലല്ലോ ഞാൻ ഇതാണല്ലോ കാണിച്ചതെന്ന്. അവിടെ രണ്ട് സാരി ഇരിപ്പുണ്ട്, ഒരു മിനിറ്റ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഫെസ്റ്റിവൽ സീസൺ, ഓണ സീസണൊക്കെ ആയതുകൊണ്ട് കല്യാണിക്കോട്ടന് ഭയങ്കര ആൾക്കാർ പ്രിയമാണ്. അതിനാന്ന് ചോദിച്ചാൽ എനിക്കറിയാം കല്യാണിക്കോട്ടൻ കല്യാണിക്കോട്ടനെ അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടോ എന്നറിയത്തില്ല. എന്നാണെങ്കിലും ഞാനതൊന്ന് വിശദീകരിച്ച് പറയാം. നമ്മളെ സ്ലബ് സിൽക്ക് അല്ലെങ്കിൽ എന്നാ പറയുന്നത് മസ്ലിൻ സിൽക്ക് എന്നൊക്കെ പറയുന്നതുമായിട്ട് ഒരു സാമ്യമുള്ള ഒരു മെറ്റീരിയലാണ്. അതിനത്ര ഇത്ര പെർസെൻറ്റേജ് കോട്ടണും ഇത്ര പെർസെൻറ്റേജ് സിൽക്കിൻ്റെയും നൂലാണ് പോകുന്നത്. അതുകൊണ്ടാണ് സിൽക്കിൻ്റെ ഒരു എഫക്റ്റും അതിന് കിട്ടും, പക്ഷേ കോട്ടൻ്റെ എല്ലാ സുഖങ്ങളും കിട്ടും. പക്ഷേ സ്റ്റാർച്ച് ചെയ്യാൻ വേണ്ട, കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഞാൻ ഇഷ്ടം പോലെ കാണിച്ചിട്ടുള്ളതാണ്. ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇസബെല്ലയെ ഇസബെല്ലയാക്കിയത് ഒരു വിധത്തിൽ പറഞ്ഞാൽ ശരിക്കും ഇസബെല്ല ഓൺലൈനെ ഒരു വിധത്തിൽ പറഞ്ഞാൽ കല്യാണി കോട്ടനാണ്. അത്രയ്ക്ക് ഇസബെല്ലയ്ക്ക് ഒരു എന്താ ഇത് തന്ന ഒരു സമ്മതി തന്ന ഒരു സംഭവമാണ് കല്യാണി കോട്ടൺ. ആദ്യത്തെ സാരി ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആദ്യത്തെ സാരി ഇത് നല്ല വയലറ്റ് വയലറ്റ് ബോർഡർ, പിന്നെ മസ്റ്റാർഡ് യെല്ലോ കളറിലുള്ള ബോ മസ്റ്റാർഡ് യെല്ലോ കളറിലുള്ള ബോർഡറും വയലറ്റ് മുന്താണിയും വയലറ്റ് ബോർഡറുമേ. ഇതാണ് ആദ്യത്തെ സാരി. ഞാനിത് കാണിച്ചു തരാം. മേത്തിട്ട് കാണിക്കണോ? കാണിക്കണ്ടേ? ഇത് കണ്ടോ, ഇതിനിപ്പോൾ ഒരു സിൽക്കി എഫക്റ്റ് ഉണ്ട്. അതാണ് അതാണ് സിൽക്കും തനി കോട്ടൺ അല്ല, കോട്ടൺ സിൽക്കും അല്ല. കോട്ടൺ സിൽക്ക് എന്ന് പറയുന്ന ഒരു സാധനമല്ല കേട്ടോ. കോട്ടൺ സിൽക്ക് എന്ന് പറയുന്ന വേറൊരു ഐറ്റമാണ്. ഇത് കല്യാണി കോട്ടൺ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിനകത്ത് ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. സിൽക്കിൻ്റെ നൂലുമുണ്ട്, കോട്ടൻ്റെ നൂലുമുണ്ട്. കണ്ടോ, നല്ല ഇതല്ലേ. നമ്മുടെ ട്രിവാൻഡ്രം സൈഡിലോട്ടൊക്കെ ഇതിന് ഭയങ്കര ആൾക്കാർ ആവശ്യക്കാരാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും കൊടുക്കാം. ഇതിൻ്റെ ഒത്തിരി വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. കഴുത്തൊക്കെ നല്ല അങ്ങോട്ട് വെട്ടി ഇറക്കി ബാക്കിൽ സി ബാക്ക് ബാക്ക് ഓപ്പണൊക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ പിള്ളേർക്ക്, അല്ലെങ്കിൽ പഫ് സ്ലീവൊക്കെ വെച്ചിട്ട് ഈ കയ്യിൽ ഈ ഒരു ഇവിടെ പടിയൊക്കെ വെച്ചിട്ട് തയ്ക്കത്തില്ല, അങ്ങനെയൊക്കെ തയ്ക്കുവാണെങ്കിൽ ചെറിയ പെൺകുട്ടികൾക്ക് പറ്റി. പിന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും, ഈ ഇനി പറഞ്ഞിട്ട് ഒരു അമ്പതോ എഴുപത് വയസ്സുള്ളവർക്ക് പോലും ഇത് നല്ല കുലീന ലുക്ക് തരുന്ന ഒരു സാരിയാണ്. ഇതിനെപ്പറ്റി ഞാൻ ഇനി പഴയ പണ്ട് തൊട്ടേ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ഇതിനെപ്പറ്റി അറിയാം, ഞാൻ പറഞ്ഞില്ലേലും അറിയാം. പക്ഷേ പുതിയതായിട്ട് കാണുന്ന ധാരാളം പേരുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ച് പറഞ്ഞു. ബ്ലൗസ് വരുമ്പോൾ ദേ ഇത് വരും, ഈ ഒരു സിൽക്കി ടച്ച് തരുന്ന ബ്ലൗസ് ഇങ്ങനെ വരും.
ഇതിൻ്റെ ബാക്കി കളേഴ്സ് കാണിക്കാവേ. ഇതിൻ്റെ ചെക്കുള്ളതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് മുഴുവൻ കണ്ടിട്ട് ഏതാണെന്ന് സെലക്ട് ചെയ്തോ. അടുത്തത് ഇത് മസ്റ്റാർഡ് യെല്ലോയും ഒരു റെഡിഷ് മെറൂണും കൂടെ ചേർന്ന ഒരു കോമ്പിനേഷൻ ഇതാണ്. ഇത്തേ കൂടെ ബോഡിക്ക് ബുട്ടായുണ്ട്. മുമ്പേ കണ്ടതിന് ബോഡിക്ക് ബുട്ടായില്ലായിരുന്നു കണ്ടോ. ഇതാണ് മുന്താണി വരുന്നത്. ഇങ്ങനെ വരും. മസ്റ്റാർഡ് യെല്ലോയുടെ ഒരു ഭയങ്കര ബ്രൈറ്റ് അല്ല, ഇച്ചിരി ഡിമ്മാണ്. എന്നാൽ ഡിമ്മെന്ന് പറയാൻ പറ്റത്തില്ല, ഈ സിൽക്കി എഫക്റ്റ് ഉള്ളതുകൊണ്ട് അപ്പടി ഭയങ്കര ഡിമ്മായിട്ട് തോന്നുന്നില്ല. കണ്ടോ. എനിക്ക് രാവിലെ നല്ല മൈഗ്രെയിൻ ആയിരുന്നേ. എന്നെ കണ്ടാൽ അറിയാവോ, മുഖമെല്ലാം ഇവിടെ വീങ്ങിയല്ലേ ഇരിക്കുന്നേ. പിന്നെ നാളെയൊക്കെ യാത്രയുള്ളതുകൊണ്ട് ഇന്ന് വീഡിയോ എടുക്കാതിരിക്കാനും പറ്റത്തില്ല. സൺഡേ ഹോളിഡേ എന്ന് പറഞ്ഞ് ഞാൻ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ വന്ന് വന്ന് സൺഡേ ഹോളിഡേ പോലും ഇല്ലെന്നായി. ഇതിനകത്ത് റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ഒരു ഇവിടെ ഇപ്പം കണ്ടോ, ചിലർക്ക് ഇങ്ങനെ ഒത്തിരി ബോ ഒത്തിരി കസവും കാര്യങ്ങളും ഇഷ്ടമില്ലെങ്കിൽ സിംഗിൾ ലൈൻസാണ് ഇങ്ങനെ പോകുന്നത്. ഇതിന് ഇതിൽ ഒരു സിൽക്കി എഫക്റ്റ് ഉള്ളതുകൊണ്ട് ഉറപ്പായിട്ട് ഇതിനൊരു ഫങ്ഷൻ ടച്ചുണ്ട്. സിമ്പിൾ ഫങ്ഷൻ ടച്ച് എന്ന് പറയാം. സിമ്പിൾ ഫങ്ഷൻ വെയർ, ഹെവി ആയിട്ടുള്ള ഫങ്ഷൻ വെയർ അല്ല, എന്നാൽ ഒട്ടും മോശം പുറകോട്ട് നിൽക്കുന്നില്ല. മീഡിയം മീഡിയം റേഞ്ചിലുള്ള, റേഞ്ചല്ല മീഡിയം ലെവലിലുള്ള. ഇതിപ്പോൾ വയലറ്റും മെറൂണും. ഇതിൻ്റെ ഇതിൻ്റെ ബോർഡർ വരുമ്പം വേറൊരു വീവിങ്ങാണ്. മുന്താണി വന്നിട്ടിങ്ങനെ ബ്ലൗസ് എല്ലാത്തിനും കോൺട്രാസ്റ്റായിട്ട് വരും. മുന്താണിക്കും ബോർഡറിനും ഇതാണ് ബ്ലൗസ്, വിത്ത് ബോർഡർ ആയിട്ട് വരുന്ന ബ്ലൗസ്. അടുത്തത് അതിൻ്റെ തന്നെ മുമ്പേ കണ്ടതിൻ്റെ തന്നെ റെഡ് എന്നാ മസ്റ്റാർഡ് യെല്ലോയും മെറൂണും വന്നു. പക്ഷേ ബോർഡർ വരുമ്പോൾ കസവില്ല, ടെമ്പിൾ ടെമ്പിൾ ബോർഡറാണുള്ളത്. ഇത് കണ്ടോ, ഇത് വന്നിട്ട് മുന്താണി മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും. കണ്ടോ, മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും. ഇവിടെ കസവ് വേണ്ടാന്നുള്ളെങ്കിൽ ഇതെടുക്കാം, ടെമ്പിൾ ടെമ്പിൾ ബോർഡറുള്ള ഇതെടുക്കാം. ഇങ്ങനെ ഇത് എന്നത്തിനാ വിളിച്ചത് മാധവനെ, എന്തിനാ വിളിച്ചത്? ടെമ്പിൾ ബോർഡറുള്ളത് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ മുന്താണി ഇങ്ങനെ. അടുത്തത് നമ്മളുടെ ഗോൾഡ് കളറ്, ഗോൾഡ് കളറ് അതിൻ്റെ ഇതങ്ങെടുത്ത് വെച്ചാൽ ഗോൾഡ് ഭയങ്കര ആൾക്കാർക്ക് എന്നാ പറയുന്നത്, കുലീന ലുക്ക് തോന്നുന്ന, എല്ലാം കുലീന ലുക്ക് തോന്നുന്നത് തന്നെ. ടെമ്പിൾ ടെമ്പിൾ സാ ഈ കല്യാണി കോട്ടൺ സാരി എന്ന് പറഞ്ഞാൽ തന്നെ അതിനൊരു ഒരു എന്നാ പറയുന്നത് ഒരു റോയൽ ടച്ചുണ്ട്. അതിൻ്റെ കൂടെ ഈ ചില കളർ കോമ്പിനേഷൻസും കൂടെ വരുമ്പം പറയണ്ട. ഇതിപ്പോൾ വന്നിട്ട് ഗോൾഡെന്ന് പറയാൻ പറ്റത്തില്ല, ഗോൾഡിനെ കഴിഞ്ഞും കുറച്ചും കൂടെ ഡാർക്ക്, ഒരു കാക്കി ഷെയ്ഡ് എന്നൊക്കെ പറയത്തില്ലേ. ഇത് ഭയങ്കര ഹിറ്റായിട്ടുള്ള ഞങ്ങൾക്ക് ഒത്തിരി പോയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. അതുപോലെ തന്നെയാണ് മസ്റ്റാർഡ് യെല്ലോയും അതുമായിട്ട് വരുന്ന കോമ്പിനേഷനും. ഇതിപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ ഇതിന് ബോർഡർ വന്നിട്ട് ടെമ്പിൾ ബോർഡറാണ്. പക്ഷേ മുന്താണി വരുമ്പം കസവ്, ഇങ്ങനെ കസവും കൂടെയുണ്ട്. അത് ഒരു നല്ല ഭംഗിയാണ്. ഓരോരുത്തരുടെയും ഓരോ ടേസ്റ്റിനനുസരിച്ച് ഇത് മാറി മാറി വരുന്നുണ്ട്. ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെ ബ്ലൗസിന് കയ്യെ ബോർഡറുണ്ട്, ഒരു സിൽക്കി ആയിട്ടുള്ളതാണ്, ലൈനിങ് ഇട്ട് തയ്ക്കുന്നതായിരിക്കും അഭികാമ്യം. ഇത് ഇത് ഒന്നാണോ? അല്ല. ആ, ഇത് അടുത്തത്. ഇത് വന്നിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ ഒരു അടയ്ക്ക തവിട്ട കളർ എന്നൊക്കെയാണ് പറയുന്നത്. ഈ കളറിന് എന്നാന്ന് പറയുന്നത്? ഇങ്ങനെയൊരു കളർ കേട്ടോ, എന്തോ ഒരു ഒരു നല്ലൊരു കളറാണ്. കളറ് എന്നാ പറയുന്നത് എന്നാ പറയുന്നത് എത്രാമത്തെ തവണയാണോ ഞാൻ ഈ എന്നാ പറയുന്നത് എന്നാ പറയുന്നതെന്ന് ഇങ്ങനെ ഇരിക്കുക. ഇതൊക്കെ ഡിസൈൻ ഡെയിലി വീഡിയോ കാണുന്നവർക്ക് ഈ സാരിയൊക്കെ പരിചിതമാണ്. ഇത് നമുക്ക് പലപ്പോഴായിട്ട് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ തവണ വന്നിട്ടുണ്ട്. ഇത് ഇതിനകത്ത് വരുമ്പോൾ ടെമ്പിൾ ബോർഡറും ഉണ്ട്, ചെറിയൊരു സെറിയുണ്ട്, ഗോൾഡൻ സെറിയും കൂടെ ഉണ്ട്, രണ്ടും ഉണ്ട്. ബോഡിയെ ഫുള്ള് ബുട്ടായും ഉണ്ട്. ഈ ബുട്ട എന്ന് പറയുന്നത് പ്രിൻ്റ് അല്ല, വീവിങ്ങാണ്. മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും, റോയൽ ബ്ലൂ കളറിൽ മുന്താണി വരും. ബ്ലൗസും ആ റോയൽ ബ്ലൂവും നേവി ബ്ലൂവും കൂടെ ടച്ചായിട്ടുള്ള ബ്ലൗസ്. കൈയുടെ അങ്ങോട്ട് വരുമ്പം നേവി ബ്ലൂ വരും, അതിലൊരു ഒരു ഗോൾഡൻ സെറിയുണ്ട്, ആ ഒരു സിൽക്കി ടച്ച് ഉണ്ട്. ഇങ്ങനെയൊരു ബ്ലൗസ്. ഇനി ഇതും സെയിം കളറാണ്, വ്യത്യാസം എന്നാന്ന് ചോദിച്ചാൽ ബോർഡറിന് മാത്രം ഒരു വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ. ഇതിൻ്റെ ബോർഡർ കണ്ടോ? ബോർഡറല്ല, മുന്താണി കണ്ടോ? ബോർഡറിനും വ്യത്യാസമുണ്ട്, മുന്താണിക്കും വ്യത്യാസമുണ്ട്. കളറ് സെയിം കണ്ടോ? ഇങ്ങനെ ബോർഡർ വന്നിട്ട് ഈ മേളിലത്തെ ബോർഡർ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ പ്ലെയിൻ ആണേ, പക്ഷെ താഴത്തെ ബോർഡർ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈനുണ്ട്, ഇങ്ങനെ ഒരു ഡിസൈനുണ്ട്. ഇത് വരും മുന്താണി. ബ്ലൗസ് കണ്ടോ, ഇങ്ങനെ വരും ബ്ലൗസ്. നമുക്ക് ഏത് രീതിക്ക് വേണേലും നമുക്കത് ഡിസൈൻ ചെയ്ത് ബ്ലൗസ് തയ്ച്ചൊക്കെ എടുക്കാം. നമ്മുടെ ഇഷ് നമുക്ക് ഓരോ ഐഡിയാസൊക്കെ ഇട് ഇടുകയാണ് നല്ലത്. ഇനി ഈ മോഡൽ കഴിഞ്ഞിട്ട് ഇനി ചെക്ക്, ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടമാണ് ചെക്ക്. ഈ കല്യാണി കോട്ടൺ എന്ന് പറയുന്ന മെറ്റീരിയലിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിക്കാനുള്ള എളുപ്പമാണ്, ഭയങ്കര സുഖമാണ് നമുക്ക് ഉപയോഗി അതായത് ഒരു കോട്ടൺ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ബോഡിക്ക് നല്ല കംഫർട്ടല്ലേ. അതായത് ഈ സ്റ്റാർച്ചുള്ള കോട്ടൺ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, സോഫ്റ്റ് കോട്ടണൊക്കെ ഉപയോഗിക്കുമ്പോൾ ബോഡി നല്ല കംഫർട്ടല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ കംഫർട്ടാണ്. പക്ഷേ അതേ സമയം തന്നെ നമുക്കതൊരു ഫങ്ഷൻ വെയറായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു ഗുണം.
ചെക്ക് ഡിസൈന്. ഇത് വന്നിട്ട് ലെമൺ ലെമൺ ഗ്രീൻ ഷെയ്ഡ്. എന്നിട്ട് ഇങ്ങനെ ടെമ്പിൾ ബോർഡർ വരും. മുന്താണി വന്നിട്ട് ഇങ്ങനെ, മുന്താണിക്ക് ഇതുണ്ട് താനും, നിറച്ചും വീവിങ് ആണ്, ഇതെല്ലാം വീവിങ്. ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ ലൈൻസ് ഉള്ള ബ്ലൗസ്. നല്ലൊരു എടുപ്പാണ് ഇത്. എനിക്കിതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇസബെല്ലായുടെ ഇസബെല്ലയുടെ ഒരു ടേണിങ് പോയിന്റ് സത്യം പറഞ്ഞായിരുന്നു കല്യാണിക്കോട്ടൻ ഞാൻ കാണിച്ചത്. ഞാൻ വെറുതെ ഒരു നാലോ അഞ്ചോ പീസ് എടുത്തുകൊണ്ട് വന്നിട്ട് കാണിച്ച കാണിച്ച ഒരാളാണ്. വെറും നാലോ അഞ്ചോ പീസ് മാത്രം. പക്ഷേ അത് അമ്പത് അഞ്ഞൂറ് ആയിരം അതിനു മുകളിലേക്ക് ഓർഡറുകൾ വന്നു പോയ വന്നു പോയ ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് കല്യാണിക്കോട്ടനെ പറ്റി ഞാൻ എന്തോരം പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ ആ ഒരു ഷെയ്ഡൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ എന്നിട്ട് എനിക്ക് ഫോട്ടോ ഇട്ട് തരുമായിരുന്നു ഒത്തിരി പേരെ. നിങ്ങൾ ഇട്ട് തരണം കേട്ടോ, ഫോട്ടോ ഇട്ട് തരണേ ഉടുത്തിട്ടെ. എന്ത് രസമാണ്. ചിലപ്പോൾ ചിലരെല്ലാം ഫോട്ടോ ഇട്ട് തരും കേട്ടോ, എന്നാ രസമാണ്. ചിലർ ഓരോരുത്തരുടെ കലാവൈദഗ്ധ്യം അപ്പം നമുക്ക് മനസ്സിലാവും അത്. ഇത് വന്നിട്ട് ഒരു സ്കൈ ബ്ലൂ ആണോ പീക്കോക്ക് ബ്ലൂ ആണോ, ഏതാ? പീക്കോക്കാന്ന് തോന്നുന്നു. പീക്കോക്കിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ബ്ലൂ വരും. പിന്നെ ഇത് വന്നിട്ട് ടെമ്പിൾ ബോർഡർ വരുന്ന ബോ ബോർഡർ. മുന്താണി വന്നിട്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വരും മുന്താണി. നല്ല ഷെയ്ഡ്. ഇതിന് ഇതിൻ്റെ നിങ്ങളിതിൻ്റെ സ്റ്റഫ് നോക്കിയാൽ ഒരു സിൽക്കി ടച്ച് കിട്ടുന്നതുകൊണ്ട് നല്ല ഒരു നല്ലൊരു ലുക്കാണ്. ഒത്തിരി ഓവർ തിളക്കമല്ല, പക്ഷേ ഒരു സിൽക്കി ഒരു ടച്ച്, അത് ഭയങ്കര രസമാണ്. ഞാനത് വാങ്ങിക്കാൻ വേണ്ടി പറയുന്നല്ല കേട്ടോ, ഞാൻ സിൻസിയർലി പറയുന്നതാണ്, സത്യമായിട്ടും സിൻസിയർലി പറയുന്നതാണ്. വാങ്ങിക്കാൻ വേണ്ടി എനിക്ക് കല്യാണിക്കോട്ടനെ പറ്റി വാങ്ങിക്കാൻ വേണ്ടി ആരോടും പറയേണ്ട കല്യാണിക്കോട്ടൻ, പ്ലെയിൻ സാരി, ബ്ലൗസ് ഇതൊന്നും ഞാൻ വാങ്ങിക്കാൻ വേണ്ടി ആരോടും കോരം കോരം പറയേണ്ട കാര്യമില്ല. കാരണം എനിക്കറിയാം അതിന് വേണ്ടി എനിക്കുള്ള കസ്റ്റമേഴ്സ് എന്തോരമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് കാലമായില്ലേ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂണാണ് വരുന്നത്. അതൊരു ഭയങ്കര ഒരു ഭംഗിയാണ്. നമ്മൾ ഈ മെറൂൺ എന്ന് പറഞ്ഞ് കോമൺ കളറാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാൽ പോലും മെറൂൺ സിൽക്കി ആയിട്ട് ഡാർക്ക് ഡാർക്ക് മെറൂൺ സിൽക്കി മെറ്റീരിയലിൽ ബ്ലൗസായിട്ട് വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെ, ഒരു പ്രത്യേക ഒരു അഴകാണ്. ഇത് കണ്ടോ, ഇത് വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ്റെ ഒരു ഷെയ്ഡ്, ബോട്ടിൽ ഗ്രീനും മെറൂണും കൂടെ കൂടിയ ഒരു ഷെയ്ഡ് കണ്ടോ. ഇങ്ങനെ ഇരിക്കുക സാരി. ബോഡി ഇങ്ങനെ, മുന്താണി വന്നിട്ട് ഇങ്ങനെ. എല്ലാത്തിൻ്റെയും മുന്താണി ഒരുപോലാന്ന് തോന്നുന്നു. ആ ഇതുള്ളതിൻ്റെ എന്നാ ചെക്കുള്ളതിൻ്റെ അധികം കാണിക്കണ്ടല്ലോ എന്നോർത്തിട്ടാണ് ഞാൻ അങ്ങനെ എപ്പോഴുമേ ഒത്തിരി കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുന്താണിക്ക് വ്യത്യാസമുണ്ട്. ഇത് വന്നിട്ട് നല്ല ഒരു പാരറ്റ് ഗ്രീൻ്റെ ഒരു ഷെയ്ഡാണ്. എന്തോരം ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ടെന്നറിയോ. ഇടയ്ക്കെല്ലാം മെസ്സേജ് വരും, കല്യാണിക്കോട്ടൻ കാണിക്കാവോ കല്യാണിക്കോട്ടൻ കാണിക്കാവോ. നമുക്ക് ഷോപ്പിൽ കല്യാണിക്കോട്ടൻ എല്ലാം അവൈലബിളാണ് കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാം അവൈലബിളാണേ.
ഈ പാരറ്റ് ഗ്രീൻ എന്ന് പറയാം, തനി പാരറ്റ് ഗ്രീൻ എന്ന് പറയാൻ പറ്റത്തില്ല. പാരറ്റ് ഗ്രീനും ഒരു ലീഫ് ഗ്രീനും കൂടെ കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. ഇതിൻ്റെ ബോർഡർ ഇങ്ങനെയാണ്, മുന്താണി ഇങ്ങനെയാണ്. ഈ റേറ്റ്, ഇതിൻ്റെ റേറ്റും കൂടെ വെച്ച് നോക്കിയിട്ട് നമുക്ക് ഒട്ടും നമുക്കതൊരു നഷ്ടമല്ല ഒരു ഫങ്ഷൻ വെയറിന് വേണ്ടിയിട്ട്. ഇത് വരും ബ്ലൗസ്. ബ്ലൗസിൻ്റെ അറ്റത്തും ആ ഒരു ബോർഡറുണ്ട്. ഇനി ലൈറ്റ് ഷെയ്ഡ് വേണമെങ്കിൽ ഇതാ ചെക്കിനകത്ത് ലൈറ്റ് ഷെയ്ഡ്, ഒരു സിമൻറ്റ് കളറാണേ. ഇതാണ് മുന്താണി. ബോഡിക്ക് ഒരു സിമൻറ്റ് ഷെയ്ഡ്, എന്നിട്ട് അതിൻ്റെ കൂടെ മെറൂണ് ഇങ്ങനെ ഒരു ലൈറ്റ് ക്രീം കളറുള്ള ചെക്ക്, ഇങ്ങനെ മുന്താണി ഇങ്ങനെ, അല്ല ബോർഡർ ഇങ്ങനെ വരും, മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് യൂഷ്വൽ ഈ ഒരു ചെക്ക്. ഇതാണ് ബ്ലൗസ്. ഈ ഭാഗം ബ്ലൗസിൻ്റെയാണ്. അതിന് മുമ്പേ കണ്ട പോലെ തന്നെ ഈ ബോർഡറുമായിട്ട് ഇത് കണ്ടോ, ഇത് ബോർഡറുമായിട്ട് അതിലും ആ ടെമ്പിൾ ബോ ടെമ്പിൾ ഡിസൈൻ ഉണ്ട് കേട്ടോ, ഒറ്റ നോട്ടത്തിൽ കാണത്തില്ലെന്നേ ഉള്ളൂ. ഇത് ഇതും സിമെൻറ്റ് കളർ തന്നെ, ബോർഡറിൽ വ്യത്യാസം. ബോർഡർ വരുമ്പോൾ നേവി ബ്ലൂവും റോയൽ ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട്. കല്യാണിക്കോട്ടൻ വളരെ കുറച്ച് കാണിക്കാമെന്ന് ഓർത്ത് നിന്നപ്പോൾ വന്ന് വന്ന് എന്തോരം കല്യാണിക്കോട്ടനാ വേണ്ട. ഇത് ഫുള്ള് വീവ് ചെയ്തിരിക്കുന്ന കേട്ടോ, ഇതെല്ലാം വീവ് ചെയ്തിരിക്കുന്നതാണ്. ഇത് വരും സാരിയുടെ ബോർഡർ ബോ കണ്ടോ ഇങ്ങനെ. ഇതും ഇത് സിമെൻറ്റ് ഷെയ്ഡെന്ന് പറയാൻ പറ്റത്തില്ല, ഗ്രേ ഷെയ്ഡാ കേട്ടോ. ആ സിമെൻ്റ് അല്ലേ, സിമെൻറ്റിൻ്റെ ഷെയ്ഡ് തന്നെ. മുന്താണി വന്നിട്ട് ഇങ്ങനെ. ബ്ലൗസ് വരുമ്പം ബ്ലൗസിലും അങ്ങനെ തന്നെ ഈ ഒരു റോയൽ ബ്ലൂ കളറ്, എന്നിട്ട് കൈയുടെ അങ്ങോട്ട് വരുമ്പം നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡ്, അങ്ങനെയാണ്. ഇത് വന്നിട്ട് ഗോൾഡൻ, തനി ഗോൾഡൻ, ഗോൾഡും മെറൂണും കൂടെ കൂടിയ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. ഷോപ്പിനുള്ളിൽ നിന്നാ വീഡിയോ എടുക്കുന്നത്. ഞാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണേ. കസ്റ്റമേഴ്സ് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഒത്തിരി പേര്. ഗോൾഡൻ ഷെയ്ഡ് കേട്ടോ, ചെക്ക് വന്നിട്ട് എന്നാ ഒരു ലുക്കാന്നറിയാം. ശരിക്കും പറയാം കേട്ടോ, ശരിക്കും എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നാന്നറിയട്ടെ, ഓണത്തിൻ്റെ സെലിബ്രേഷന് ഇത് കൂട്ടറിന് ഉടുത്താലോ എന്ന്. നല്ല സുഖം ഉടുക്കാൻ. ഞാൻ സുഖം നോക്കുന്ന ആളാണല്ലോ, എനിക്കെപ്പോഴും കംഫർട്ടാണല്ലോ. കേരള സാരിക്ക് കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ ഇത് സൂപ്പറാണ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ. നമ്മളിപ്പോൾ വേറെ എന്നാ പ്രവൃത്തി ചെയ്യുക എന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ കൂടെ എന്നാലും ചിന്തകൾ ഓടും അല്ലേ. ഞാനിപ്പോൾ ഓർക്കുക, വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെ ഓർക്കുന്നുണ്ടെന്നുള്ളത്. ഒരു എന്നാ ഒരു മിനിറ്റിൽ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ കൂടെ എത്രയോ എത്രയോ കണക്കിന് കാര്യങ്ങൾ ഓടി മറിയുന്നത്. പ്രത്യേകിച്ചും ലേഡീസിൻ്റെ ലേഡീസിൻ്റെ തലച്ചോറിൻ്റെ അറകളൊക്കെ ഇങ്ങനെ ഒത്തിരി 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 ഒത്തിരിയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ എൻ്റെ സ്റ്റാഫിനോട് പറയും, നമ്മൾ ലേഡീസ് എന്ന് പറഞ്ഞാൽ മൾട്ടി ടാസ്കിങ് ചെയ്യുന്നവരാണ്. ഒരേ സമയം കൊച്ചിന് ഭക്ഷണം കൊടുക്കാനും കറി കറി വേവി അടുക്കളയിൽ കറി വേവിക്കാനും വാഷിംഗ് മെഷീനിലെ തുണിയിടാനും എല്ലാം പറ്റും. അതേസമയം ആണുങ്ങൾക്കത് പറ്റത്തില്ല. ഒരു സമയം ഒരു കാര്യം ചെയ്യാനേ പറ്റത്തില്ല. നമ്മളല്ലേ മിടുക്കര് അല്ലേ? ഇത്രയും അകലെ പോയി എന്നാൽ വല്ലതും കിട്ടുന്നുണ്ടോ ആവോ, ആർക്കറിയാം. സ്പീക്കർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കില്ല. ഞാൻ വളരെ സൗണ്ട് താത്താ പറയുന്നത്, കാരണം എനിക്ക് ഒച്ച എടുക്കത്തില്ല ഈ മൈഗ്രെയിൻ്റെ പ്രശ്നമല്ല. അത് കാണിച്ചോ, പിന്നെ എടുത്താൽ മതി. ആ ആ ഇതിപ്പം വന്നിട്ടുണ്ടല്ലോ.
അല്ല, ഇതൊന്ന് മാറ്റിയേക്കാം.
എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ ഇച്ചിരി ലൈറ്റ് പ്രോബ്ലം ഉണ്ട്. കറണ്ട് എല്ലാം ഇല്ല, ഇവിടെ ഇലക്ട്രിസിറ്റിയുടെ പണി നടക്കുക. അപ്പം എല്ലാ ലൈറ്റും കത്തുന്നില്ല, ഇൻവേർട്ടറിലുള്ളതേ കത്തുന്നുള്ളൂ. അതുകൊണ്ട് വെട്ടത്തിൻ്റെ പ്രശ്നം. എപ്പോഴും എക്സ്ക്യൂസ് പറച്ചിലേ ഉള്ളല്ലേ. സോറി കേട്ടോ, എൻ്റെ സോറി പറച്ചിൽ കണ്ടായിരുന്നു സോറി കേട്ടോ. ഓരോന്നിനും ഒരു എക്സ്പ്രഷൻ ഇടണ്ടേ. ഞങ്ങൾക്ക് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ടേ, എന്നാ വലിയ സീരിയസ് കാര്യം ഇപ്പം അത് പറയുന്നില്ല ഞാൻ, പുള്ളിക്കാരത്തേക്ക് ഫീൽ ചെയ്യും. കുഞ്ഞ് വളരെ സീരിയസ് ആയിട്ടുള്ള, അതായത് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ മരിച്ചു പോയി. നമ്മളൊക്കെ ഇച്ചിരി ഇതായിട്ടല്ലേ പറഞ്ഞു, അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ മരിച്ചു, അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ മരിച്ചു പോയി എന്ന് പറഞ്ഞ പോലെ ചുമ്മാ അതങ്ങനെ കേട്ടോ, വേറെ ഒരു കുറ്റപ്പെടുത്തിയല്ല ഞാൻ പറഞ്ഞു. ഞാനൊരു കോമഡി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, അതിനകത്ത് കളിയാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാ മനുഷ്യരും എല്ലാം തേങ്ങരാണ്. എനിക്കൊക്കെ എന്നാ എല്ലാം കുറവുകളുണ്ട്. അയ്യോ, എന്നാ കളറാന്നേ? മസ്റ്റാർഡ് യെല്ലോ അല്ലേ? മസ്റ്റാർഡ് അല്ലേ? മസ്റ്റാർഡ് യെല്ലോ ഏതാന്നൊന്ന് കാണിച്ചേ. യെല്ലോ കാണിച്ചു, അത് ക്രീം. ഇതുണ്ടല്ലോ മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. അതിൻ്റെ ഇച്ചിരി തെളിഞ്ഞ കളറാണ്. റോയൽ ബ്ലൂവിൻ്റെ മുന്താണി. തലവേദനയുടെ ഗുളിക എഫക്റ്റായി വരുന്തോറും എൻ്റെ ഇളക്കം കൂടി വരും. തലവേദന കുടിച്ച് വന്നായിരിക്കണേ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്നോളൂ, ആർക്കും ഒരു ശല്യമില്ല. ഗുളികയുടെ എഫക്റ്റ് ഇങ്ങ് വന്ന തലവേദന ഇച്ചിരി കുറഞ്ഞു എന്ന് കണ്ടു കഴിയുമ്പോൾ തുടങ്ങും നാക്ക് വെളിയിലിടാൻ. ഇതാണ് ബ്ലൗസ് കേട്ടോ. എന്നല്ലേ നമുക്ക് കളിച്ചും ചിരിച്ചും ഒക്കെ മറ്റേ സിനിമ മോഹൻലാലിൻ്റെ സിനിമയ്ക്കകത്ത് പറയുന്നത് ചോദിച്ച് ചോദിച്ച് പോകാന്ന് പറയുന്നത്. ഇത് ചന്ദേരി സിൽക്കിൻ്റെ ഇച്ചിരി റേറ്റുള്ളൊരു സാ രണ്ട് സാരികളാണ് ഞാൻ കാണിക്കുന്നത്. ഇതുണ്ടോ ഇതിൻ്റെ, ഇത് ഞാൻ റീലിട്ടിട്ടുണ്ടായിരുന്നു. നോക്ക് ഇതിൻ്റെ ഈ സെറി നോക്ക്, എന്താ രസം. നീം സെറി ബോർഡർ വരുന്ന അടിപൊളിയായിട്ടുള്ള ചന്തേരിയുടെ മെറ്റീരിയലാണ്. പ്യുവർ ചന്തേരി മെറ്റീരിയലാണ്, ചന്തേരി സിൽക്ക് മെറ്റീരിയലാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു സാരി. അതായതുകൊണ്ട് തന്നെയാണ് ഞാൻ കാണിക്കാൻ വേണ്ടി റെഡിയായത്. മേടിക്കേണ്ടവരൊക്കെ മേടിച്ച ഓണത്തിനൊക്കെ നല്ല ഗിഫ്റ്റ് കൊടുക്കണേലോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് കൊടുക്കണേലോ അല്ല ഓണക്കോടി സ്വന്തമായിട്ട് എടുക്കണേലോ ഒക്കെ നല്ല അടിപൊളി നേവി ബ്ലൂവും. ഇത് ഈ ഒരു സെറി കണ്ടോ, ഇങ്ങോട്ട് കാണിച്ച് റോഡേ പോകുന്ന വണ്ടിയേലാണോ വീഡിയോ നോക്കി എടുക്കുന്ന ആൾ നോക്കി നിൽക്കുന്നത്. ഇത് ഇത് എൻ്റെ പൊന്നെ, അവർ വഴിയെ പൊക്കോൾ, ഒരു മനുഷ്യന് വഴിയെ വിടുകയല്ലോ. ഇതുണ്ടോ, ഇത് വരും. ഇത് ആ അവിടെ ആ അവിടെ ആരും ഇല്ലെന്ന് കാണിക്കുകയാണേ. പോയി പോയി, കുറേ പെമ്പിള്ളേർ പോയി. ദേ ഇത് മുന്താണി കേട്ടോ. മുന്താണിക്കല്ല അതിൻ്റെ എപ്പോഴും അതിൻ്റെ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു ബോർഡറാണേ. റേറ്റ് ഏതാണ്ട് ത്രീ തൗസൻഡ് അടുത്തുണ്ട്. ചന്ദേരി സിൽക്കാണ്. അതിൻ്റെ വീവിങ്ങിനാണ് വലിയ ഇത്. ഇത് കണ്ടോ, ഇത് വരും ബ്ലൗസ്. ആണോ കസ്റ്റമേഴ്സാ അവർ, പിള്ളേരെ ഒച്ചയൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? നമ്മളിവിടെ വന്ന് ഒന്ന് വീഡിയോ എടുത്തിട്ട് അല്ലേ? വീഡിയോ എടുക്കാൻ വേറെ സ്ഥലമുണ്ട്, എനിക്ക് അവിടെ പോയി കഴിയല്ല. ഇങ്ങോട്ട് ഇവിടെ ആകുമ്പോൾ എളുപ്പമുണ്ട് ഇട്ട ഇട്ട് കാണിക്കാൻ. എനിക്ക് ഈ സാധനം വേണമല്ലോ, വിറ താങ്ങി. വിറ ഇല്ലെങ്കിലും വിറ താങ്ങി എനിക്ക് വിറ. ഞാൻ സത്യമായിട്ടും പറയാം കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇത് വേറെണ്ണം കേട്ടോ, അതിൻ്റെ തന്നെ വേറെണ്ണം സിക്സ് ആഗ് പ്രിൻറ്റ് വരുന്ന. ഇതിപ്പോൾ വന്നിട്ടൊരു പർപ്പിൾ ഷെയ്ഡ്. മുന്താണിക്ക് അതിനകത്ത് വലിയൊരു ഇമ്പോർട്ടൻസ് ഇല്ല, മുന്താണി ഉണ്ട്, നല്ല ഇതാ. ഇതാണ് മുന്താണി. അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ. ഇത്ര മതിയല്ലേ? ഞാനിതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത്രയും സാരിയും കൂടെ ചുമ്മാ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ദിവസം കാണിക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരിയായി, ഞാനും മടുത്തു. നമുക്ക് ഞാൻ അടുത്ത ദിവസം കുർത്തീസൊക്കെ കാണിക്കാം. നാളെ പർച്ചേസിന് പോകുന്നു. നമ്മ നാളെ പർച്ചേസിന് പോകുന്നില്ല, മറ്റന്നാൾ ഇഷ്ടം പോലെ പുതിയ കുർത്തീസ്, ചുരിദാർ സെറ്റ്, സാരി എല്ലാം വരും കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വരുന്നവർ ഒരു ബുധനാഴ്ചയോട് കൂടി വന്നാൽ പുതിയ കളക്ഷൻസ് എന്നും എപ്പോഴും വരുന്നവരുണ്ട്. പുതിയ കളക്ഷൻസ് വന്നോന്ന് ചോദിച്ചാൽ എല്ലാ ആഴ്ചയും വരുന്നവരുണ്ട്. അവരുടെ അറിവിലേക്ക് ഞാൻ പറയാം, പുതിയ കളക്ഷൻസ് ബുധനാഴ്ച തൊട്ട് ഇങ്ങ് പോരെ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒത്തിരി പേര് കഴിഞ്ഞ ദിവസം ഞാനിത് പറഞ്ഞതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തു. സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊന്നും പറയുകയില്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് ബോധമില്ല, ഓർമ്മയില്ല അതൊന്നും പറയാൻ. അപ്പോൾ ഇപ്പോൾ ഓർത്തുകൊണ്ട് പറയുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടും. എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്കാണ് നമ്മുടെ വീഡിയോ. വാട്സപ്പ് കോൾ വഴിയല്ല, വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ബുക്കിങ്. അപ്പോൾ ടാറ്റാ.